നമസ്കാരം, Kittykattarotssiലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ള ഓറക്കിൾ മെസ്സേജസ് ആണ് നോക്കുന്നത്. രണ്ട് കാർഡ് വന്നിട്ടുണ്ട്. ആം, എന്തോ ഒരു ആം, ഇവിടെ ഒരു ചിയർഫുൾനെസ് എന്ന് പറഞ്ഞ കാർഡ്, ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ വരാൻ പോകുന്നുണ്ട്. ചിലപ്പോൾ ഒരു മാരേജ് അറ്റൻഡ് ചെയ്യേണ്ടിയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ റിസപ്ഷൻ വൈകുന്നേരം ആയിരിക്കും. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നല്ലൊരു ആഘോഷം വരുന്നുണ്ട്. ഒരാൾ വെയിറ്റ് ചെയ്യുന്നുണ്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങൾ മീറ്റ് ചെയ്യാന്ന് വല്ലതും പറഞ്ഞിട്ടുണ്ടോ? ഈ ആള് വെയിറ്റിങ്ങിലാണ്. നിങ്ങൾ റെസ്പോ ഇരുപത്തിനാല് മീറ്റിംഗ്, നിങ്ങൾ ജോലിയുടെ തിരക്കുകൊണ്ട് വ്യക്തിയെ മറന്നു പോയെങ്കിൽ നിങ്ങൾക്ക് നല്ല പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങൾ ആരെയോ മീറ്റ് ചെയ്യാന്ന് വാക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു യങ് വുമൺ നിങ്ങളെ കാണാൻ വരുന്നുണ്ട്. അപ്പൊ ഈ യങ് വുമൺ നിങ്ങളെ കാണാതിരിക്കുന്നത് കൊണ്ട് നിങ്ങൾ അന്വേഷിച്ച് ചിലപ്പോ വരാൻ വഴിയുണ്ട്. ഇവിടെ ഒരു ഫോർച്യൂൺ കാണുന്നുണ്ട്. ഫോർച്യൂൺ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു ലോട്ടറി അടിക്കാൻ ചാൻസ് ഉണ്ട്. വലിയതൊന്നും ആയിരിക്കില്ല. എന്തായാലും ഓഫീസിലൊക്കെ ലോട്ടോ എടുക്കുമ്പോഴത്തേക്കും അഞ്ഞൂറ് രൂപ, നൂറ് രൂപ, ആയിരം രൂപ എന്നൊക്കെ പറയില്ല, അതുപോലത്തെ ചിലപ്പോൾ ആയിരിക്കും. ഫോർച്യൂൺ ആണ് പറയുന്നത്, എന്തെങ്കിലും കിട്ടാൻ വഴിയുണ്ട് എന്ന് കേട്ടോ. നല്ല പണം കിട്ടാൻ വഴിയുണ്ട്. ചിലപ്പോൾ കൊടുത്ത പൈസ കുറേ ലക്ഷങ്ങൾ ആർക്കെങ്കിലും ബിസിനസ് കൊടുത്തിട്ട് അവർക്ക് പ്രോഫിറ്റ് കിട്ടിയിട്ട് അതിൻ്റെ ഒരു ഭാഗം നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഓൾറൈറ്റ്, ഒരാളിവിടെ നെടുവീർപ്പിട്ട് നിൽക്കുന്നുണ്ട്. ഈ വ്യക്തി തന്നെയാണോ? ഈ യങ് വുമൺ തന്നെയാണോ? ആരോ ഒരാൾ വളരെ നെടുവീർപ്പിട്ട് നിങ്ങൾ തിരസ്കരിച്ച ആരോ ഒരാളാണ്. അപ്പൊ വൺ സൈഡിൽ നിങ്ങൾ സ്നേഹിക്കുന്ന ആരോ ഒരാളാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പൊ ഈ വ്യക്തിയെ ഒന്ന് കണ്ട് സംസാരിക്കുന്നത് നല്ലതായിരിക്കും. ഭയങ്കര സങ്കടത്തിലാണ്. അത് നിങ്ങളാണോ? സ്കോളറിനെ കാണിക്കുന്നുണ്ട്. സ്കോളർ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അതിനടുത്ത് വരുന്നത് കൺസിസ്റ്റൻസിയാണ്. അപ്പൊ നിങ്ങൾ എന്തിനോ വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ട്, നല്ല ജോലിക്ക് വേണ്ടിയിട്ടാണോ, കോച്ചിങ്ങിന് പോകുന്നുണ്ട്, അങ്ങനെയുള്ളതൊക്കെ. അത് നിങ്ങൾ ആ ഇപ്പൊ ചെയ്യുന്ന പോലെ തന്നെ നല്ല പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുക, അതിന്റെ റിസൾട്ട് നല്ലതായിരിക്കും എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ചിലപ്പോൾ നിങ്ങൾക്കൊരു എക്സാം ഉണ്ടാവാൻ വഴിയുണ്ട്. നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് എഴുതാൻ പോവുക. ഒരു ലെറ്റർ വരാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ ഇൻവിറ്റേഷൻ, ചിലപ്പോൾ ഇൻവിറ്റേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്യൂച്ചറിനെ കുറിച്ചിട്ടുള്ള എന്തെങ്കിലും ഒരു ലെറ്റർ ആയിരിക്കും നിങ്ങൾക്ക് വരാൻ. ചിലപ്പോൾ കമ്പനിയിൽ നിന്ന് കിട്ടുന്ന ഒരു ലെറ്റർ ആയിരിക്കാം, അല്ലെങ്കിൽ ഇതൊരു ഭയങ്കര ഫോർമൽ ആയിട്ടുള്ള ഒരു ലെറ്ററാണ്. ചിലപ്പോൾ ഒരു എന്താ പറയുക, എന്തെങ്കിലും എഗ്രിമെന്റിൽ സൈൻ ചെയ്യാനോ എന്തെങ്കിലുമൊക്കെ ഇടയാവാൻ വഴിയുണ്ട്. പിന്നെ നിങ്ങളൊരു യാത്ര പോകാൻ ചാൻസ് ഉണ്ട്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങൾ യൂബർ ബുക്ക് ചെയ്യേണ്ട ചാൻസ് ഉണ്ട്. നിങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല, പക്ഷെ അങ്ങനെ ഒരു കാര്യം വരും. ഒരു പള്ളിയിലച്ഛൻ നിങ്ങളെ കാണാൻ വരും കേട്ടോ. അപ്പം നിങ്ങളെ പഠിപ്പിച്ച സ്കൂളിലെ ആരെങ്കിലും ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പള്ളിയിലെ ഒരു അച്ഛനായിരിക്കും. എന്തെങ്കിലും സംസാരിക്കാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ്. Thank you.